അതേപോലെ തന്നെ സ്നേഹമുള്ളവരെ, വളരെ ഗൗരവമുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ട്. കേരളത്തിലുള്ള ആളിന്റെയും പ്രശ്നം മൂപ്പർക്കിപ്പോ കുറച്ച് നാളായിട്ട് ഈ മിശിഹ കോംപ്ലക്സ് പിടിവിട്ടിരിക്കുന്നു എന്നതാണ്, അല്ലേ? കേരളം ഇന്ത്യയുടെ ഒരു കൊച്ചു തുരുത്താണ്. ഇവിടെ നിങ്ങൾക്ക് പിണറായി വിജയനെ വിമർശിക്കാൻ കഴിയില്ല, മൂപ്പരോട് ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയില്ല. നിങ്ങളുടെ തിരുവമ്പാടിയിൽ നവകേരള സദസ്സിന്റെ ഭാഗമായി പിണറായി വിജയൻ കറങ്ങുന്ന സിംഹാസനത്തിൽ എഴുന്നള്ളുമ്പോ ജനാധിപത്യത്തിന്റെ പ്രതിപക്ഷ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തിരുവമ്പാടിയിൽ നിങ്ങൾക്ക് കരിങ്കൊടി ഉയർത്താൻ കഴിയില്ല, മുദ്രാവാക്യം വിളിക്കാനും കഴിയില്ല. കാരണം പിണറായി വിജയൻ ഇപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവ് മാത്രമല്ല, പുതിയ മാർക്സിസ്റ്റ് മതത്തിലെ ഒരാൾ ദൈവമായി മാറിയിരിക്കുന്നു എന്നതാണ് പ്രശ്നം. അങ്ങനെ വന്നാൽ എന്താ പ്രശ്നം? ഞാൻ ആദ്യം സൂചിപ്പിച്ച സൂക്കേടാണ്. സ്വയം ദൈവമായി കാണാൻ തുടങ്ങിയാൽ പിന്നെ അയാൾക്കെല്ലാം ശത്രുക്കളാണ്, എല്ലാവരോടും പ്രശ്നമാണ്. അപ്പൊ നമ്മള് ഇപ്പൊ കേരളത്തിൽ കാണുന്ന ഒരു യാഥാർത്ഥ്യം എന്താണ്? ഇപ്പൊ കാണുന്ന കേരളത്തിന്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ്, 9 വർഷം, ഇനി ഒരു വർഷം കൂടിയേ ഉള്ളൂ. ആ ഗവൺമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ തുടങ്ങുന്നു. സ്വാഭാവികമായും കേരളത്തിലെ പ്രതിപക്ഷത്തിന് കൂടെ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടാവും. 9 വർഷം കൊണ്ട് കേരളത്തിൽ ഇവർ എന്ത് ചെയ്തു എന്ന ഓഡിറ്റിംഗ് നമ്മൾ നടത്തും. ഇന്നലെ അവരുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ ആരംഭിച്ചല്ലോ. ഇത്തവണ LDF അല്ല, LJF ആണ്. LDF എന്ന് വെച്ചാൽ ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്നാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. പക്ഷെ ഇന്നലത്തെ ഒരു മട്ട് കണ്ടിട്ട് ഇത്തവണ മത്സരിക്കാൻ പോകുന്നത് LJF ആണ്, ലെഫ്റ്റ് ജനതാ ഫ്രണ്ട് എന്നാണ്. അങ്ങനെ ഒരു സഖ്യകക്ഷി CPM-ഉം മറ്റൊരു സഖ്യകക്ഷി BJP-യുമായിരിക്കും എന്ന സൂചന നമുക്ക് ഇന്നലെയുണ്ട്, അല്ലേ? വിഴിഞ്ഞം പോർട്ടിന്റെ ഉദ്ഘാടനം നടക്കുക. വിഴിഞ്ഞം പോർട്ട് എന്ന് പറയുമ്പോ ഈ കേരളത്തിന് ഉമ്മൻചാണ്ടിയെ മറക്കാനേ കഴിയില്ല. യഥാർത്ഥത്തിൽ ഒരു നൂറ്റാണ്ട് പഴക്കമുണ്ട് വിഴിഞ്ഞത്തെക്കുറിച്ചുള്ള കേരളത്തിന്റെ സ്വപ്നങ്ങൾക്ക്. അവിടെ ആദ്യമായി ക്രിസ്റ്റൽ ക്ലിയർ ആയ ഒരു പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുന്നത് 91 മുതൽ 96 വരെ കേരളം ഭരിച്ച K കരുണാകരന്റെ ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിന്റെ കാലത്ത് തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്ന MV രാഘവനാണ് വിഴിഞ്ഞത്ത് പോർട്ട് നടപ്പാക്കാനുള്ള പദ്ധതിക്ക് പ്രത്യക്ഷമായ ശ്രമങ്ങൾ ആരംഭിക്കുന്നത്. അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല.
പിന്നീട് അത് അങ്ങനെ കിടന്നു. 2005-ൽ AK Antony രാജിവെച്ചതിന് ശേഷം ഒരു വർഷക്കാലത്തോളം ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. അന്ന് വിഴിഞ്ഞം പോർട്ടിനുള്ള ശ്രമങ്ങൾ അദ്ദേഹം പുനരാരംഭിച്ചു. പിന്നീട് VS അച്യുതാനന്ദന്റെ ഗവൺമെന്റ് വന്നപ്പോ പോർട്ടിന് കണ്ടെത്തിയത് ഒരു ചൈനീസ് കമ്പനിയായിരുന്നു. നമ്മളോട് സൈനികമായ പ്രശ്നങ്ങളുള്ള, ഇന്ത്യൻ മണ്ണിലേക്ക് അധിനിവേശം നടത്തുന്ന, നമ്മുടെ രാജ്യവുമായി 2 വട്ടം യുദ്ധത്തിലേർപ്പെട്ട ചൈനയിലെ ഒരു കമ്പനിക്ക് ഈ രാജ്യത്തിന്റെ തെക്കേയറ്റത്തെ തന്ത്രപ്രധാനമായ വിഴിഞ്ഞം പോലെ ഒരു പോർട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ അവസരം ഉണ്ടായാൽ അത് രാജ്യസുരക്ഷയെ ബാധിക്കില്ല എന്നൊരു ചോദ്യം ഉന്നയിക്കപ്പെട്ടു. സ്വാഭാവികമായിട്ടും അനുമതി കൊടുത്തില്ല. പിന്നീട് അധികാരത്തിൽ വന്ന ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ്, അഥവാ 5 വർഷക്കാലം കുഞ്ഞുകുഞ്ഞും കുഞ്ഞാപ്പയും കുഞ്ഞുമാണിയും ചേർന്ന് നിന്ന് ഈ കേരളത്തിൽ വികസനത്തിന്റെ വസന്തം വിരിയിച്ച ആ 5 വർഷക്കാലത്തിനിടയിൽ 2015 ആ പദ്ധതിക്ക് നമ്മൾ തറക്കല്ലിട്ടു. ആ തറക്കല്ലിടുമ്പോ അന്നത്തെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ഇപ്പോഴത്തെ കേരള മുഖ്യമന്ത്രി പറഞ്ഞത് അദാനിയുമായി അടച്ചിട്ട മുറിയിലാണ് ഉമ്മൻചാണ്ടി ചർച്ച നടത്തിയത്. ഉമ്മൻചാണ്ടിക്ക് ഇതിലെ ലാഭം 6000 കോടി രൂപയാണ്. പദ്ധതിയുടെ ആകെ ചെലവ് 7525 കോടി രൂപ. അത്തരമൊരു പദ്ധതി കേരളത്തിൽ നടപ്പാക്കുമ്പോ ഉമ്മൻചാണ്ടിക്ക് കിട്ടാൻ പോകുന്നത് 6000 കോടി രൂപയുടെ കൈക്കൂലി പണമാണ് എന്ന് പറഞ്ഞ് വിഴിഞ്ഞം പോലെ കേരളത്തിന്റെ ഒരു സ്വപ്ന പദ്ധതിയെ ആരംഭത്തിൽ തന്നെ കഴുത്തു ഞെരിച്ചു കൊല്ലാൻ തനിക്ക് ബോധ്യമില്ലാത്ത പച്ചക്കള്ളം പറഞ്ഞ പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ പാർട്ടി സെക്രട്ടറി അന്ന് രംഗത്ത് വന്നു. തെരഞ്ഞെടുപ്പിൽ ഇവർ ജയിച്ചു. ഇവരുടെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ വന്നു. അന്ന് പിണറായി വിജയനോട് ആളുകൾ ചോദിച്ചു, നിങ്ങൾ ഈ വിഴിഞ്ഞം പദ്ധതി റദ്ദാക്കുമോ? നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കെ 6000 കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിച്ച ഈ പദ്ധതി റദ്ദാക്കാൻ തയ്യാറാകുമോ നിങ്ങള്? പിണറായി പറഞ്ഞു, ഇല്ല, ഞങ്ങളിത് നടപ്പാക്കും. അപ്പൊ നിങ്ങൾ പറഞ്ഞ 6000 കോടിയോ അതാവിയായി പോയി. അതേക്കുറിച്ച് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയ ജുഡീഷ്യൽ കമ്മീഷന്റെ മുൻപിൽ സാക്ഷാൽ പിണറായി വിജയൻ പോലും ഹാജരായില്ല. ഇന്ന് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി നമ്മുടെ കൂടെ ഇല്ല. നമ്മളൊക്കെ നോക്കി നിൽക്കെ 2-3 വർഷങ്ങൾക്ക് മുൻപ് ഈ കേരള ജനത നിറകണ്ണുകളോടെ മലയാളക്കരയുടെ ഏറ്റവും ജനകീയനായ ഭരണാധികാരിക്ക് യാത്രയയപ്പ് നൽകി. എല്ലാ ഞായറാഴ്ചയും മുടങ്ങാതെ പ്രാർത്ഥിക്കാനെത്തുന്ന പുതുപ്പള്ളി ഇടവകയിലെ ആ ഖബറിടത്തിന്റെ ഒരു മൂലയിൽ ഉമ്മൻചാണ്ടിക്കൊരു കല്ലറയുണ്ട്. ആ കല്ലറയിൽ നിന്നിനി ഉമ്മൻചാണ്ടി മടങ്ങി വരാനേ പോകുന്നില്ല. ആയുസിന്റെ അവസാനത്തെ നിമിഷം വരെ പച്ചക്കള്ളങ്ങൾ കൊണ്ട് ഇവരാ മനുഷ്യനെ വേട്ടയാടുന്നത് കണ്ടവരാണ് നമ്മള്.
6000 കോടിയുടെ അഴിമതി ആരോപണം ഉന്നയിക്കുമ്പോ 600 രൂപ ഉമ്മൻചാണ്ടി വാങ്ങിയതിന്റെ തെളിവുണ്ടായിരുന്നെങ്കിൽ അതാ ജുഡീഷ്യൽ കമ്മീഷന്റെ മുന്നിൽ കൊണ്ടുപോയി ഉമ്മൻചാണ്ടിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കാൻ പിണറായി വിജയൻ മടിക്കുമായിരുന്നില്ല. 600 രൂപ പോയിട്ട് 6 രൂപ പോലും കൈക്കൂലി പറ്റാത്ത ഉമ്മൻചാണ്ടിയെ ഇവരെ ചെളിവാരി എറിഞ്ഞത് എന്തിനാ? വിഴിഞ്ഞം UDFന്റെ കാലത്ത് നടപ്പാക്കരുത്. എന്നിട്ട് ഉമ്മൻചാണ്ടിയെ വിളിക്കാതെ അത് ഉദ്ഘാടനം ചെയ്യാൻ ഡൽഹിയിൽ നിന്ന് മോഡിയുടെ പിണറായി വിജയന്റെ പുതിയ യജമാനനെ കൊണ്ടുവരികയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി സാക്ഷാൽ നരേന്ദ്രമോദിയെ എന്തൊക്കെ കാണേണ്ടി വന്നു നമ്മൾ. ഇന്നലെ ഒരു വിദ്വാൻ 11 മണിക്ക് തുടങ്ങേണ്ട പരിപാടിക്ക് 8 മണിക്ക് സ്റ്റേജിൽ പോയിരിക്കും. അവിടുത്തെ BJP president. നേരത്തെ മെട്രോ റെയിൽ ഉദ്ഘാടനം ചെയ്തു. അന്ന് വന്ന് കുമ്മനം രാജശേഖരനാ വിളിക്കാണ്ട് വന്നതാ. അതാണ് ഈ കുമ്മനടി എന്നുള്ള പേരില്ല, ഇപ്പൊ കുട്ടികൾക്ക് പോലും അറിയാം. ഒരു സ്ഥലത്ത് നമ്മൾ വിളിക്കാണ്ട് വലിഞ്ഞെറിച്ചാൽ അതിനാണ് കുമ്മനടി. ഇന്നലെ ആദ്യം വന്നിരിക്കുകയാണ്. ഇപ്പൊ ഉള്ളത് ചന്ദ്രനടിയാണ്. അവര് സുബൈക്ക് സ്റ്റേജിൽ കേട്ടോ. രാഷ്ട്രത്തിൽ നിന്ന് BJPക്കാർ മുദ്രാവാക്യം വിളിക്കുക, ഇവിടെ ഇരുന്ന് ഇങ്ങേരത് ഏറ്റു വിളിക്കുക. എന്നിട്ട് സദസ്സിലിരുന്ന് റിയാസ് മോൻ പറയാണ്, എന്താണ്? വിളമ്പുന്നവന് നാണമില്ലെങ്കിലും തിന്നുന്നവന് നാണം വേണ്ട. അങ്ങനെയല്ലേ പറഞ്ഞത്? അപ്പൊ ഈ സാഹചര്യത്തിലേക്ക് ആക്കിയത് എങ്ങനെ പറയണം? ഇവിടെ വിളമ്പാനും തിന്നാനും ബിരിയാണി അല്ല, അവിടെ ഒരു സ്റ്റേജാണ്, അവിടെ ഒരാൾ വന്നിരിക്കുകയാണ്. അപ്പൊ അതിനെങ്ങനെയാ പരിഭാഷപ്പെടുത്തണ്ടേ? വിളിക്കുന്നവന് നാണമില്ലെങ്കിലും വന്നിരിക്കുന്നവന് നാണം വേണ്ടെന്നല്ല റിയാസ് പറഞ്ഞത്. ആരാ വിളിച്ചത്? ആരാ വിളിച്ചത്? നമ്മളാണോ? ഈ വിദ്വാൻ വിളിച്ചത് ആരാ? അതിന് ഒത്താശ ചെയ്തതാരാ? സഖാവ് റിയാസ്, നിങ്ങളുടെ അമ്മോശനാണ്. നിങ്ങളുടെ ഭാര്യയുടെ അഴിമതി അന്വേഷണം പേടിച്ച് നരേന്ദ്രമോദിയുടെ ഒത്താശയോടെ BJP സംസ്ഥാന പ്രസിഡന്റിന്, ഈ കേരളത്തിന് പ്രളയകാലത്ത് അരിക്കഞ്ഞി തരാത്ത ആ പ്രസിഡന്റിന് കേരളത്തിന്റെ അഭിമാനമായ ആ സ്റ്റേജിലേക്ക് കയറ്റിയിരുത്തിയത്. എന്നിട്ട് അവിടെ ഒരൊറ്റ കോൺഗ്രസുകാരനില്ല, പ്രതിപക്ഷ നേതാവ് വേണ്ട എന്നാണ് തീരുമാനം. നമ്മളൊന്ന് ഓർത്തു നോക്ക്, നമ്മളൊന്ന് ആലോചിച്ച്, ഇവര് കാണിക്കുന്ന ഈ നെറുകേട്. എന്നിട്ടോ അവിടെ പ്രസംഗിക്കുന്ന നരേന്ദ്രമോദി അതുപോലൊരു വേദിയിൽ പറയരുതാത്ത രാഷ്ട്രീയം. ഇവിടെ ശശി തരൂരിനെ കാണുമ്പോ, ഇവിടെ പിണറായിയെ കാണുമ്പോ ആജ് കുച്ച് ലോഗോം കാ നീന്ത് ഖരാബ് ഹോഗാ എന്നാണ്. എന്താണ്? കുറച്ച് ആളുകളുടെ ഉറക്കം നഷ്ടമാകും. ആരുടെ? നമ്മുടെ ഉറക്കം പോകുന്നതാണ്. ഇവിടുത്തെ കോൺഗ്രസ്സുകാരുടെ, ഇവിടുത്തെ ലീഗുകാരുടെ, ഇവിടുത്തെ ഇന്ത്യ മുന്നണിക്കാരുടെ ഉറക്കം പോകും. വിവേകം എന്ന് പറയുന്നത് ഏഴയലത്തു കൂടി പോവാത്ത വിദ്യാസുരന്റെ പേരാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ ഭീകരാക്രമണമില്ലേ 2008-ല്, 3 ദിവസമാണ് സ്നേഹമുള്ളവരെ, 72 മണിക്കൂർ.
ഈ രാജ്യത്തിന്റെ സൈന്യം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നഗരമായ ഇന്ത്യയുടെ വ്യവസായ തലസ്ഥാനമായ മുംബൈയിൽ ആ ഭീകരാക്രമണത്തെ നേരിട്ടത്. കടൽ കടന്നു വന്നു. ഛത്രപതി ശിവാജി ടെർമിനൽ, ഒബ്രോയി ഹോട്ടലിൽ, താജ് ഹോട്ടലിൽ, നരിമാൻ പോയിന്റിൽ കണ്ണിൽ കാണുന്നവരെ വെടിവെച്ച് വെട്ടി 3 ദിവസം ഇന്ത്യ കമാൻഡോ ഓപ്പറേഷൻ നടത്തിയിട്ടാണ് ആ സൈനികരെ കീഴ്പ്പെടുത്തിയത്. ആ കമാൻഡോ ഓപ്പറേഷൻ ഒബ്രോയ് ഹോട്ടലിൽ നടക്കുമ്പോ ആ ഒബ്രോയ് ഹോട്ടലിന്റെ താഴെ നിന്ന് അന്ന് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദി ആവശ്യപ്പെട്ടത് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ രാജിയാണ്. നമ്മൾ മോഡിയുടെ രാജ്യം ആവശ്യപ്പെടുന്നില്ല. ഈ നിമിഷം നമ്മൾ പറയുന്നത് ഈ രാജ്യത്തിന്റെ സൈന്യത്തിന്റെ കൂടെ, ഇന്ത്യയുടെ കൂടെ ഞങ്ങളുണ്ട് എന്നാണ്. ആദ്യം ആ 26 ഇന്ത്യക്കാരുടെ ചോരയ്ക്ക് പകരം വീട്ട് എന്നിട്ടാവാം ഇന്ത്യക്കകത്തെ രാഷ്ട്രീയ ചർച്ച നമ്മൾ പറയുമ്പോ ഒരു ഔചിത്യവുമില്ലാതെ ഇത് പറഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രി, അദ്ദേഹം അവിടെ ഒരു രാഷ്ട്രീയം പറയുമ്പോ അവിടെ എഴുന്നേറ്റു നിന്ന് ഇത് വികസനത്തിന്റെ വേദിയാണ്, ഇവിടെ ഇമ്മട്ടിൽ നെറികെട്ട രാഷ്ട്രീയം പറയരുത് എന്ന് പറയാൻ നമ്മള് മടി കാണിക്കാൻ പാടുണ്ടോ കേരളത്തിന്റെ മുഖ്യമന്ത്രി? ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഈ സംഭവം നിങ്ങൾ മരിക്കുന്ന കാലം വരെ മനസ്സിൽ വെച്ചോ? പ്രധാനമന്ത്രി ഇന്നലെ പ്രസംഗിക്കുമ്പോ അവിടെ പ്രതിപക്ഷ നേതാവിനെ എന്തുകൊണ്ട് വിളിച്ചില്ല? പിണറായി വിജയൻ പറയുന്നു, പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെ പ്രോട്ടോകോൾ, ആ സ്റ്റേജിൽ ആരൊക്കെ ഇരിക്കണം, അവിടെ ആരൊക്കെ വരണം, ഇതൊക്കെ ആരാ തീരുമാനിക്കുക? ആരാ തീരുമാനിക്കുക? പ്രധാനമന്ത്രി തീരുമാനിക്കും, പ്രധാനമന്ത്രിയുടെ ഓഫീസ് തീരുമാനിക്കും. അതിൽ ഞങ്ങൾക്കൊരു പങ്കുമില്ല അല്ലേ? മുക്കം എനിക്കറിയാത്ത സ്ഥലമല്ല, ഇത് ലീഗിന്റെ ഒരു ശക്തി കേന്ദ്രമാണ്. പക്ഷെ ഇടക്കാലത്ത് ഇവിടെ കുറെ പേർക്ക് ലീഗിനോടൊരു മുഹബത്ത് കുറഞ്ഞിട്ടുണ്ട്. ഒരു വേറൊരു വിഭാഗമായി മാറും. നമ്മളവരെ പല സാങ്കേതിക നാമങ്ങളിൽ വിളിക്കും. അവർ ലീഗ് വിമതരാണ്, മാപ്പിള സഖാക്കളാണ്, ഒന്നും പറയണ്ട, നമ്മളോട് തൽക്കാലം പിണങ്ങി മാറിയെന്ന് വിചാരിച്ചാൽ മതി. അവരൊക്കെ പിണങ്ങി മാറുമ്പോ അവരുടെ പുതിയ കാലത്തിലെ അമീറായി പിണറായി വിജയൻ എന്ന മാർക്സിസ്റ്റ് നേതാവിനെ അവർ പ്രഖ്യാപിക്കുമ്പോ കഴിഞ്ഞ 2020-ലും 2021-ലും ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിരുന്നു. എന്താണ്? 2019-ൽ പൗരത്വ നിയമം രാജ്യത്ത് നടപ്പാക്കപ്പെട്ടു. ആ നിയമത്തിനെതിരെ ഈ രാജ്യത്തിന്റെ സുപ്രീം കോടതിയിൽ ആദ്യമായി ഓടിയെത്തിയ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നായിരുന്നു. പക്ഷേ ചിലർക്ക് അതുപോലായിരുന്നു. ലീഗ് സുപ്രീം കോടതി പോയിട്ട് എന്താ കാര്യം, പൗരത്വ നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്നൊരാൾ പറഞ്ഞിരിക്കുന്നു അല്ലേ? പൗരത്വം എന്ന് വച്ചാൽ അത് കേന്ദ്ര ഗവൺമെന്റിന്റെ സമ്പൂർണ്ണ അധികാരത്തിൽപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ ആധാർ കാർഡ്, നിങ്ങളുടെ ജാതി സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ നിങ്ങൾക്ക് വില്ലേജിൽ നിന്ന് കിട്ടും. SSLC ബുക്കും മറ്റുമൊക്കെ സംസ്ഥാനത്ത് നിന്ന് കിട്ടും. പൗരത്വം മുക്കത്തെ മുനിസിപ്പാലിറ്റിയിൽ നിന്നും കിട്ടൂല, തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ നിന്നും കിട്ടില്ല. പൗരത്വം ആരാ കൊടുക്കുക?
ആരാ കൊടുക്കുക? പൗരത്വം കേന്ദ്ര സർക്കാരാ കൊടുക്കുക. ആ പൗരത്വത്തെ തൊട്ട് കളിച്ചുകൊണ്ടാണ് അവർ ഇവിടെ CAA കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിനെ നിലക്ക് നിർത്താനുള്ള ആജ്ഞാശക്തിയുള്ള ഈ രാജ്യത്തിന്റെ പരമോന്നത നീതിന്യായ കോടതിക്ക് മുമ്പാകെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടി അതിന്റെ അന്നത്തെ 4 MP-മാർ നേരിട്ട് ഹാജരായി ഒപ്പിട്ട് ഒരു ഹർജി കൊടുത്തത്. ഈ മൂപ്പർ ഇവിടെ പറഞ്ഞു, കേരളത്തിൽ ഞാൻ നടപ്പാക്കാൻ സമ്മതിക്കൂല. നമ്മൾ കൈയടിച്ചു, നമ്മൾ വോട്ട് കൊടുത്തു. ഒരു കാലത്ത് മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായിരുന്ന മുക്കം മുനിസിപ്പാലിറ്റി നേരിയ വ്യത്യാസത്തിന് ലീഗിന്റെ ഭരണമില്ലാണ്ടായി. കൊല്ലം 5 കഴിയുമ്പോ പിണറായി വിജയൻ എന്താ പറയുന്നത്? രാജീവ് ചന്ദ്രശേഖർ എന്ന BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഒരു സർക്കാർ പരിപാടിയുടെ സ്റ്റേജിൽ കയറിയിരുന്നിട്ട് സദസ്സിലിരുന്ന് RSSകാരൻ വിളിച്ചു കൊടുക്കുന്ന രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ ഏറ്റുപിടിക്കുമ്പോ അയാളോട് മിണ്ടാതിരിക്കാൻ പറയാനുള്ള അവകാശം പോലും എനിക്കില്ല. അതൊക്കെ തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് എന്നാണ്. ഇതാണല്ലോ ലീഗ് പറഞ്ഞത്. ഇതിനുള്ള അധികാരം ആ ഓഫീസിലാണ്. മാറ്റം വരേണ്ടത് അവിടെയാണ്. അവിടുന്ന് മോഡി മാറണം, എന്നിട്ടോ കൊള്ളാവുന്ന ഒരുത്തൻ വന്നിരിക്കണം. അപ്പൊ ഇവിടുത്തെ മുസ്ലിമിന്, ഇവിടുത്തെ ദളിതന്, ഇവിടുത്തെ പിന്നോക്കക്കാരന് ആരെയും ഭയക്കാതെ ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പ് കൊടുക്കുന്ന അവകാശങ്ങൾ മുറുകെ പിടിച്ച് അഭിമാനത്തോടെ ജീവിക്കാം. ഞങ്ങൾ ഇവിടെ പറഞ്ഞല്ലോ, അതിന് നിങ്ങൾ എന്ത് വേണം? മോഡി കഴിഞ്ഞാൽ പിന്നെ പ്രധാനമന്ത്രിയാവാൻ നസീബുള്ള ഒരാളായിട്ട് തോന്നുന്നത് ഈ സാധു രാഹുൽ ഗാന്ധിയാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ രാഹുൽ ഗാന്ധിക്ക് വോട്ട് കൊടുത്താൽ നമ്മൾ രാഹുലിന് വോട്ട് കൊടുത്തു. പക്ഷെ രാഹുൽ അമേഠിയിൽ നിന്നുകൂടി ജയിച്ചു എന്ന് നമ്മൾ കണ്ടു. റായ്ബറേലിയിൽ നിന്നുകൂടി 99 MP-മാരെ ഉണ്ടാക്കി കോൺഗ്രസ് പാർട്ടി. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ വേണമെങ്കിൽ BJPയെ തോൽപ്പിച്ച് rahul gandhi എന്ന ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെ അഭിമാനപുത്രൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാം എന്നൊരു സാഹചര്യം ഉണ്ടായി. മൂപ്പർ ഇവിടെ വന്നു നമ്മളോട് ചോദിച്ചത്, ഇപ്പൊ വല്ലാത്ത കഴിഞ്ഞിരിക്കണല്ലോ, ഞാൻ ഇവിടുന്നും ജയിച്ചു, റായ്ബറേലിയിലും ജയിച്ചു, ഏതെങ്കിലും ഒന്ന് രാജിവെച്ചേ പറ്റുള്ളൂ. ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ച് UP-യിലേക്ക് പോകട്ടെ. അവിടെ പോയാൽ ഇപ്പൊ തന്നെ BJPയുടെ 10-38 സീറ്റ് കുറക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിലൊന്ന് ആഞ്ഞു പിടിച്ചാൽ ഒരുപക്ഷെ നരേന്ദ്രമോദി എന്ന ഏറ്റവും ഏകാധിപതിയായ ഭരണാധികാരിയെ താഴെ ഇറക്കാൻ പറ്റും. നമ്മളൊക്കെ അനുവാദം കൊടുത്തില്ലേ ആ മനുഷ്യന് പോവാൻ? കേരളത്തിൽ വെറുതെ ചുറ്റിത്തിരിയുന്നുണ്ട്, നിങ്ങൾ പോയിക്കോളി. അവിടുത്തെ വർഗീയതയെ തോൽപ്പിക്കാൻ നിങ്ങളുടെ സ്നേഹമായുധമാക്കിയുള്ള യുദ്ധം തുടർന്നോളൂ. ഞങ്ങൾ വയനാട്ടുകാർ നിങ്ങൾക്ക് പകരക്കാരനെ തെരഞ്ഞെടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. ഒരുപക്ഷെ രാഹുലിനേക്കാൾ മികച്ചത് എന്ന് സംശയിക്കുന്ന ഒരു പകരക്കാരിയെ കോൺഗ്രസ് UDF ഇവിടേക്ക് നിയോഗിച്ചു. ആ സമയത്ത് അവിടെ ഇരുന്ന് പ്രിയങ്ക ഗാന്ധി വന്നു. നിങ്ങളൊക്കെ വോട്ട് കൊടുത്തല്ലോ. വോട്ട് കൊടുത്തപ്പോ നിതേഷ് റാണ എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ BJPയുടെ നേതാവ്, ഞാൻ അവസാനിപ്പിക്കാം, അദ്ദേഹം പ്രസംഗിച്ചു, വയനാട്ടിൽ ഈ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് കൊടുത്തവർ മുഴുവൻ ഭീകരവാദികളാണ്. അവരങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് വല്ല തരക്കേടുണ്ടോ? അവരങ്ങനൊക്കെ തന്നെ പറയണം, അവരങ്ങനെ പറയാറുള്ളൂ. 14 വയസ്സുള്ള കുട്ടിക്ക് പോലും വർഗീയത കാണുന്നവരാണ്. ആക്രി പടക്കി തെരുവിലൂടെ അലഞ്ഞു നടക്കുന്ന മാനസിക രോഗിയായ ഒരുത്തനെ മിനിഞ്ഞാന്നാണ് മംഗലാപുരത്ത് 20 RSSകാർ ചേർന്ന് പേപ്പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെ തല്ലിക്കൊന്നത്. മിനിഞ്ഞാന്നാണ് ചെറുപ്പക്കാരന്റെ ഭൗതിക ശരീരം മലപ്പുറത്ത് കൊണ്ടുവന്നത്. മലപ്പുറത്ത് കൊണ്ടുവന്നവന്റെ ഉമ്മയും ഉപ്പയും അന്ത്യാഭിവാദ്യം അർപ്പിച്ചു. നമ്മുടെ പാർട്ടി അതേക്കുറിച്ച് അന്വേഷിക്കുമ്പോ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ചു എന്നാണ് അഷ്റഫ് എന്ന് പറയുന്ന മലയാളിയായ ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിച്ചിട്ടേയില്ല. അവനൊരു മാനസിക രോഗിയാണ്, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവനാണ്. അവനെ ഇവര് തല്ലിക്കൊന്നു. തല്ലിക്കൊന്നപ്പോഴോ അതിനൊരു ന്യായം വേണം. ന്യായം കേട്ടാൽ അഷ്റഫിന് നീതി ചോദിച്ചെത്തുന്നവർ മുഴുവൻ ഭയന്ന് പുറകോട്ട് മാറണം. ഒരാൾ മുന്നോട്ട് വരാത്തൊരു ന്യായം അതാണെന്ത്? ഇവൻ പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചു എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ പറഞ്ഞാൽ പാകിസ്ഥാനിയാകുമോ എന്ന് പേടിച്ച് ആരും അഷ്റഫിന് നീതി ചോദിക്കാൻ എത്തില്ല എന്ന് മംഗലാപുരത്തെ ആ RSSകാരൻ മുതൽ ഈ രാജ്യത്തെ BJPയുടെ വലിയ നേതാക്കന്മാർ വരെ പാകിസ്ഥാനോട്, ഭീകരവാദത്തോട് ഈ പാവം സമുദായത്തെ കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുന്നത് പലവട്ടം കണ്ടവരാണ്, അതിനെ നേരിട്ടവരാണ് നമ്മള്. അത് കേരളത്തിലോ ആരാത് പറഞ്ഞത്? Rahul Gandhi ഡൽഹിയിൽ പോയത്, പ്രിയങ്ക ഗാന്ധി ഡൽഹിയിൽ പോയത് മുന്നിലും പിന്നിലും നടുവിലും ഭീകരവാദികളുടെ പിന്തുണയോടെയാണ് എന്നാണ്. സ്നേഹമുള്ളവരെ, ഇനിയും ചോദിച്ചു വരും കേട്ടോ വോട്ട് ഈ തിരുവമ്പാടിയില്. അപ്പോഴും നിങ്ങൾ കുറെ ആളുകള് ലീഗൊന്ന് തകർന്നു കാണാനുള്ള പൂതിക്ക് അവരുടെ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് കൊടുത്തിട്ട് RSSകാരന്റെ നാക്ക് കടം കൊണ്ട് CPMന്റെ നേതാക്കന്മാർ പറയുന്ന ഈ മുരത്ത വർഗീയത ഒരു ഉളുപ്പുമില്ലാതെ കേട്ട് അതിന് കൈയടിക്കണം. നിങ്ങള് പറഞ്ഞത് CPMന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ് ഈ കേരളത്തില്. അത് പറഞ്ഞത് ഈ തിരുവമ്പാടിയിലെ മനുഷ്യരെ കുറിച്ചു കൂടിയാണ്. ഇവിടെ പ്രിയങ്ക ഗാന്ധിയുടെ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് കൊടുത്തവർ അവരെല്ലാവരും കോൺഗ്രസുകാരാണോ? അവരെല്ലാവരും ലീഗുകാരാണോ? അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ തവണ പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയ 40,000 വോട്ടിന്റെ ഭൂരിപക്ഷം അതെല്ലാ കാലത്തും കിട്ടുന്നുണ്ട്. തിരുവമ്പാടിയിൽ UDFന് കിട്ടിയില്ലല്ലോ. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്ത കുറെ പേർ LDFന് വോട്ട് ചെയ്യും. എന്തുകൊണ്ടാ? അത് ഇവിടെ തെണ്ടിച്ചു തെരിഞ്ഞ് നടക്കുന്ന CPIക്കാർ ഡൽഹി പോയിട്ടൊരു കാര്യമില്ല, ഈ പെണ്ണെടുത്ത് പോയാൽ ഒരു ഗുണമുണ്ടാവുമെന്ന് കണ്ടിട്ടാ. അങ്ങനെ സത്യസന്ധമായി ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ച് പ്രിയങ്ക ഗാന്ധി വോട്ട് കൊടുത്ത CPMകാരെ കൂടി ചേർത്താണ് അയാൾ ഭീകരവാദി എന്ന് പറഞ്ഞത്. ഇത് ഇവരുടെ രാഷ്ട്രീയമാണ്. വഖഫ് ബില്ല് വന്നല്ലോ, ഞാൻ പറഞ്ഞ അവസാനം എത്ര മാരകമായ ബില്ലാണ് കൊണ്ടുവന്നത്. ആ വഖഫ് ബില്ല് ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോ മുനമ്പത്തെ കുറിച്ച് സംസാരിച്ചു ഇന്ത്യയുടെ കേന്ദ്രമന്ത്രി ആ പാർലമെന്റിൽ. എന്താ പറഞ്ഞത്? മുനമ്പത്തെ കുറെ മനുഷ്യർ സമരത്തിലാണ്, അവരുടെ ഭൂമി ഇവർ പിടിച്ചു പറിച്ചതാണ്, വഖഫ് എന്ന പേരിൽ ഇവർ തട്ടിയെടുത്ത് അതിര് കെട്ടി തിരിച്ചതാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രസംഗിച്ചു, ഇത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പറഞ്ഞതിന്റെ മലയാളം ഇതാണ്: മുനമ്പത്ത് ഇവർ വഖഫ് ഭൂമി ഉണ്ടാക്കിയത് ക്രൈസ്തവ സമൂഹത്തിന്റെ ഭൂമി തട്ടിപ്പറിച്ച്, മറ്റുള്ളവരിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ ഭൂമി തട്ടിപ്പറിച്ച്. ആ ബില്ല് അവതരിപ്പിക്കുമ്പോ ഇവർ പ്രതീക്ഷിച്ചത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? അവർ പ്രതീക്ഷിച്ചത് ഇവിടുത്തെ ക്രൈസ്തവ മുസ്ലിം സാഹോദര്യം, ഇവിടുത്തെ ഹിന്ദു മുസ്ലിം സാഹോദര്യം തകരണം. വഖഫിന്റെ പേരിൽ ഇവരുടെ കൈകളിലുള്ള ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമി ഈ രാജ്യത്ത് ഇവർ തട്ടിപ്പറിച്ചെടുത്ത് അതിരുകെട്ടി തിരിച്ച് സ്വരുക്കൂട്ടിയതാണ് എന്ന് വരണം. അപ്പോഴോ അവരൊറ്റപ്പെട്ടോളും, ഞങ്ങളിവിടെ ഭൂരിപക്ഷമാകും എന്നാണ് കണ്ടത്. ആ മുനമ്പം ഈ തിരുവമ്പാടിയിൽ ഒരു വിഭാഗം എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. തിരുവമ്പാടി മതനിരപേക്ഷതയുടെ മതസൗഹാർദ്ദത്തിന്റെ നാടാണ്. ഇവിടുത്തെ മലയോരത്ത് കൂടപ്പുറപ്പുകളെ പോലെ ഇവിടുത്തെ ക്രൈസ്തവരും ഹിന്ദുവും പതിറ്റാണ്ടുകൾ ജീവിച്ചതുകൊണ്ട്, ഇവിടുത്തെ മുസ്ലിമും ക്രൈസ്തവരും സഹോദരങ്ങളെ പോലെ ജീവിച്ചതുകൊണ്ട് ഇവിടെ ഒരാൾക്കും ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല. ആ സൗഹൃദം തകർന്നു വാഴണം ചിലർക്ക്, തമ്മിലടിപ്പിക്കണം ചിലർക്ക്. അതിന് മുനമ്പത്ത് ഉപയോഗപ്പെടുത്താണ്. മുനമ്പത്ത് ലീഗ് എടുത്ത നിലപാടുണ്ട്. അഭിവന്ദ്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന ഞങ്ങളുടെ അമീർ, ഞങ്ങളുടെ നേതാവ്, അദ്ദേഹം എല്ലാവരെയും വിളിച്ചു ചേർത്തു. ലീഗിന്റെ നിലപാടല്ല, ഈ സമുദായത്തിന്റെ പൊതു നിലപാട് പറയണം എന്ന് തങ്ങൾ ആഗ്രഹിച്ചു. എന്നിട്ട് പറഞ്ഞു, മുനമ്പത്തെ മനുഷ്യരെ തെരുവിലിറക്കാൻ ഞങ്ങളുടെ കൊക്കിന് ജീവനുള്ളിടത്തോളം ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. അപ്പോഴോ വഖഫിന്റെ പ്രശ്നത്തെ അവർക്ക് മനസ്സിലായി. മുനമ്പല്ല വിഷയം, അവരുടെ ഭൂമിയായ ഭൂമി മുഴുവൻ തട്ടിപ്പറിക്കാൻ പോവാണ്, അവരുടെ പള്ളികളില്ലാതാവാൻ പോവാണ്, അവരുടെ ദർഗകളില്ലാതാവാൻ പോവാണ്, അവരുടെ ഖബർസ്ഥാൻ ഇല്ലാതാവാൻ പോവാണ്. അപ്പോഴോ സാക്ഷാൽ മുനമ്പത്തു നിന്ന് വരുന്ന ഈ കേരളത്തിന്റെ പാർലമെന്റിലെത്തിയ ഹൈബി ഈഡൻ എന്ന ചെറുപ്പക്കാരൻ ഇന്ത്യൻ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ മുനമ്പത്തു നിന്നാണ് വരുന്നത്. കടലിൽ 4 ദിവസം പോയി 3 ദിവസം പട്ടിണി കിടക്കുന്ന ആ മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ ഓടിക്കളിച്ച് വളർന്നവനാണ് ഞാൻ. മുനമ്പത്തെ ജനങ്ങളെ എനിക്കറിയാം. പക്ഷേ ആ മുനമ്പത്തിന്റെ പേരിൽ നിങ്ങൾ വഖഫ് ബില്ലിന് കൈ ഉയർത്താൻ പറഞ്ഞാൽ എനിക്ക് മനസ്സില്ല. കാരണം വഖഫിന്റെ പേരിൽ ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിന്റെ അവസാനത്തെ പൈതൃക സ്വത്തും തട്ടിപ്പറിക്കാനുള്ള ഗൂഢാലോചനയാണ് നിങ്ങൾ നടത്തുന്നത്. ഇത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയണം. തങ്ങൾ പറഞ്ഞല്ലോ, നമുക്ക് എങ്ങനെയും പരിഹരിക്കാം. ഈ കേരളത്തിലെ മുസ്ലിം സംഘടനകൾ മുഴുവൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് എങ്ങനെയും പരിഹരിക്കാം.
അഭിവന്ദ്യരായ ക്രൈസ്തവ സഭാപിതാക്കന്മാർ ഒന്നടങ്കം പറഞ്ഞല്ലോ, പാണക്കാട്ടെ തങ്ങളുടെ വാക്കിനെ ഞങ്ങൾക്ക് വിശ്വാസമാണ്, നമ്മളൊന്നിരുന്നാൽ മതി, നമുക്ക് പരിഹരിക്കാം. ആരിരുത്തണം? ആരിരുത്തണം? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇരുത്തണം അല്ലേ? പിണറായി വിജയൻ യോഗം വിളിക്കണം. ഒരു ഭാഗത്തും രണ്ട് ഭാഗത്തും ഇവരെ ഇരുത്തിയിട്ട് ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട വിഷയം. എന്തേ യോഗം വിളിച്ചില്ല? എന്തേ ഇരുത്തിയില്ല? ഇവിടുത്തെ MLA അടക്കം മറുപടി പറയേണ്ട വിഷയമാണ്. ഇവിടുത്തെ MLAക്ക് പറഞ്ഞുകൂടെ? ഇവർക്ക് എത്ര സ്നേഹമാണെങ്കിൽ ഒരു യോഗം വിളിച്ചിരിക്കുക, നമുക്ക് ചർച്ച ചെയ്ത് പരിഹരിക്കാം സഖാവേ എന്ന്. ചർച്ച ചെയ്യാൻ എന്തെന്നറിയോ നിങ്ങൾക്ക്? പരിഹരിക്കാൻ തയ്യാറാത്ത എന്താണെന്നറിയോ നിങ്ങൾക്ക്? തിരുവമ്പാടി മാത്രല്ല, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി മാത്രമല്ല, എന്റെ എറണാകുളത്ത്, കോട്ടയത്ത്, കൊല്ലപ്പുഴയിൽ, ആലപ്പുഴയിൽ, ഇടുക്കിയിൽ ഈ രണ്ട് സമുദായങ്ങൾ മലയോര മേഖലകളിൽ കപ്പയും കഞ്ഞിയും പുഴുക്കും പട്ടിണിയും ദാരിദ്ര്യവും പങ്കുവെച്ച് കൂടപ്പുറപ്പുകളെ പോലെ ജീവിച്ചിട്ടുണ്ട്. അവർക്കിടയിൽ ഒരു വിശ്വാസമുണ്ട്, അവർക്കിടയിൽ പരസ്പരമുള്ളൊരു സ്നേഹമുണ്ട്. അതിവിടുത്തെ ഹിന്ദുവുമായിട്ടും അവർക്കുണ്ട്. അത് തകരണം, അത് തകരണം. എൻ്റെ നാട്ടിലാണ് ഒരുപക്ഷെ ഈ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമെന്ന് പറയാൻ കഴിയുന്ന കോതമംഗലത്തെ ചെറിയ പള്ളിയുള്ളത്. പൗരത്വ സമരത്തിന്റെ കാലത്ത് മാത്യു കുഴൽനാടൻ എന്ന മൂവാറ്റുപുഴയിലെ UDFന്റെ MLA നയിച്ച ഒരു പദയാത്ര. ഞാൻ ആ പദയാത്രയിൽ മൂവാറ്റുപുഴയിൽ നിന്ന് കോതമംഗലത്തേക്ക് നടന്നൊരാളാണ്. ആ യാത്രയിൽ അഭിവന്ദ്യനായ പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ അണിചേർന്നു. PK Firoz വന്നു, ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ നടന്നപ്പോ മുസൽമാന് പൗരത്വം നിഷേധിച്ചതിനെതിരായ ആ ജാഥ സമാപിക്കുന്നത് ഈ കേരളത്തിലെ തന്നെ ഏറ്റവും പുരാതനമായ ഒരു ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമായ എൽദോമാർ ബസേലിയോസ് പിന്നെ അവിടുത്തെ ആ പള്ളിയുടെ മുറ്റത്താണ്. അവിടുത്തെ ചെറിയ പള്ളി, കോതമംഗലത്ത് ചെറിയ പള്ളിയുടെ മുറ്റത്താണ് അത് ആ യാത്ര സമാപിക്കുന്നത്. അപ്പോഴേക്കും മഗ്‌രിബിന്റെ ബാങ്ക് കൊടുത്തു. ഞങ്ങളൊക്കെ പള്ളികളിലേക്ക് നടക്കാൻ ഇറങ്ങി പുറപ്പെട്ടു. അപ്പൊ അവർ പറഞ്ഞു, എന്തിനാ പള്ളിയോളം പോകുന്നത്, ഇവിടെ നമസ്കരിക്കാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ട്? ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾക്കൊരു പ്രയാസമില്ല, ബാങ്ക് കൊടുക്കണം, മൈക്കില്ലാതെ കൊടുക്കാം. തങ്ങൾ പറഞ്ഞു, വേണ്ടല്ലോ, ഞങ്ങളുടെ ആൾത്താരയിലല്ലേ മൈക്കിരിക്കുന്നത്, അതെടുത്തോളൂ തങ്ങൾ, നിങ്ങൾ ആ മൈക്കിലൂടെ ബാങ്ക് കൊടുത്തോളൂ. സുറിയാനി ഭാഷയിലുള്ള ക്രൈസ്തവ സഹോദരന്മാരുടെ പ്രാർത്ഥനാവാചകങ്ങൾ മാത്രം മുഴങ്ങി ഞങ്ങൾ കുട്ടിക്കാലം മുതൽ കേട്ടിട്ടുള്ള കോതമംഗലത്തെ ചെറിയ പള്ളിയുടെ ആൾത്താരയിൽ നിന്നൊരു വിശ്വാസി ബാങ്ക് കൊടുത്തു. ആ പള്ളിയുടെ മുകളിലൂടെ ആകാശത്തേക്ക് ആ ബാങ്ക് ലയിച്ചു. സന്ധ്യ മയങ്ങി, ചുവന്ന സൂര്യൻ കണ്ണടക്കം മുൻപ് തൊപ്പി വച്ച പാണക്കാട്ടെ ആ ഇളയ തങ്ങള് ഞങ്ങളുടെയൊക്കെ സഫിന്റെ മുന്നിൽ നിന്ന് ഉറക്ക തക്ബീർ ചൊല്ലി അല്ലാഹു അക്ബർ എന്ന്. ഞങ്ങൾക്ക് നെറ്റിത്തടം താഴ്ത്താൻ മുസല്ല വിരിച്ചു തന്നത് അവിടുത്തെ ക്രൈസ്തവ പുരോഹിതന്മാരായിരുന്നു. സ്നേഹമുള്ളവരെ, 5 കൊല്ലം മുമ്പ് വരെ നമ്മൾ അങ്ങനെ ജീവിച്ചവരാണ്. ആ സമവാക്യം പൊളിയണം. അങ്ങനെ പൊളിഞ്ഞാലോ? അങ്ങനെ പൊളിഞ്ഞാൽ തിരുവമ്പാടി, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ അവരുടെ ബക്കറ്റിലിങ്ങനെ സീറ്റുകളുടെ എണ്ണം കൂടും.
അതിനുള്ള കളിയാണ് മുനമ്പത്തെ തീയിലേക്ക് RSS ഊതിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം വിദ്വേഷം ആളിക്കത്തിക്കാനാണെങ്കിൽ അടുപ്പിലൂതുന്നവന്റെ ആസനത്തിൽ ഊതും പോലെ ആ RSSകാരന്റെ ആസനത്തിൽ പിണറായി വിജയൻ എന്ന കേരളം കണ്ട ഏറ്റവും ഭീരുവായ മുഖ്യമന്ത്രി ഊതിക്കൊടുക്കുന്നത് RSSന്റെ രാഷ്ട്രീയത്തിന് കേരളത്തെ ഒറ്റുകൊടുക്കാനാണ്. അഭിമാനത്തോടെ നമ്മൾ പറയേണ്ട സന്ദർഭമാണ്. ഇതൊക്കെ പറയുമ്പോഴും സ്നേഹമുള്ളവരെ, ഞാൻ ആദ്യം പറഞ്ഞ അതിവൈകാരികമായ ആ സാഹോദര്യമുണ്ടല്ലോ, ആ സഹോദരങ്ങളോട് നമുക്കുള്ള വിശ്വാസം, അവരൊരാൾ പോലും ഈ സദസ്സിലുണ്ടാവില്ല ചിലപ്പോ. അതുണ്ടായിട്ടല്ല ഞാനിത് പറയുന്നത്. അടച്ചിട്ട മുറിയിലും ഇരുട്ടത്തും ആയുസ്സിന്റെ അവസാനത്തെ ശ്വാസം വരെ ലീഗിന്റെ രാഷ്ട്രീയം പറയുമ്പോൾ തലമുറകളായി നമ്മളത് പറയാറുണ്ട്. അവരാരും നമ്മുടെ ശത്രുക്കളാവരുത്, ആയിക്കൂടാ. അവർ നമ്മുടെ കൂടപ്പിറപ്പുകളാണ്. നമ്മുടെ അവകാശങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്ക് ഭയം തോന്നരുത്, അവർക്ക് വെറുപ്പ് തോന്നരുത്. CH പറഞ്ഞു വച്ചിട്ടുണ്ട്, ഒരു മുടിനാരിഴയുടെ വ്യത്യാസമാണ്. CH പറഞ്ഞു, നിങ്ങൾക്ക് അവകാശപ്പെട്ട ഒരു മുടിനാരിഴ പോലും നിങ്ങൾ വിട്ടുകൊടുക്കേണ്ടതില്ല. പക്ഷേ അവർക്ക് അവകാശപ്പെട്ട ഒരു മുടിനാരിഴ പോലും തട്ടിപ്പറിക്കാൻ നിങ്ങളുടെ കൈകൾ നീണ്ടു പോവരുത്. അവർക്ക് അവകാശപ്പെട്ടത് നിങ്ങൾ തട്ടിയെടുത്താൽ നിങ്ങൾക്കത് ഹറാമാണെന്ന് മഹാനായ CH പഠിപ്പിച്ചിട്ടുണ്ട്. ആ വ്യത്യാസത്തിന്റെ, അവകാശബോധത്തിന്റെ മുടിനാരിഴ കവർന്നെടുക്കാത്ത, അവകാശബോധത്തിന്റെ മുടിനാരിഴ വിട്ടുകൊടുക്കാത്ത ആ സന്തുലിതത്വത്തിലാണ് 7.5 പതിറ്റാണ്ട് കാലം ഇവിടുത്തെ ക്രൈസ്തവരെ, ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തെ, ഇവിടുത്തെ മതവിശ്വാസികളെ, മതേതരവാദികളെ ചേർത്ത് പിടിച്ച് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി അഭിമാനകരമായ അസ്തിത്വത്തിന്റെ ഒരു വസന്തം ഈ കേരളത്തിൽ തീർത്തത്. ഇനിയും തെരഞ്ഞെടുപ്പുകൾ വരാനുണ്ട്. നിങ്ങൾക്കൊരുപക്ഷെ ലീഗിനെതിരെ പറയാൻ നൂറ് നൂറ് കാരണങ്ങളുണ്ടാവും. മുക്കത്തെ ആ നേതാവ് പറ്റില്ല, മുക്കത്തെ ഈ നേതാവ് പറ്റില്ല. ഇതൊക്കെ നിങ്ങൾ പറയുമ്പോഴും ആത്യന്തികമായി ലീഗിനെ തകർക്കുന്ന പണിക്ക് നിങ്ങൾ നിന്നാല് മറ്റെന്തുകൊണ്ട് ലീഗിനെ പകരം വെക്കും എന്ന ചോദ്യത്തിനു കൂടി നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. ഇന്നിവിടെ പാർലമെന്റിൽ 5 പേരെ എത്തിക്കാൻ കഴിയുന്ന, ഞാൻ ആദ്യം സൂചിപ്പിച്ച ദീർഘദൃഷ്ടിയോടെ ഈ രാജ്യം വർഗീയതയുടെ കടലെടുത്തു പോയിട്ടില്ല, ഇവിടുത്തെ മതനിരപേക്ഷതയുടെ തുരുത്തുകൾ ബാക്കിയാണെന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ് ഇവിടുത്തെ മനുഷ്യരെ ചേർത്ത് വെച്ച് RSSനെതിരെ പൊരുതണമെന്ന് പഠിപ്പിച്ച ഐഡിയോളജിക്കലായ ആഴമുള്ള സംഘടനാപരമായ കരുത്തുള്ള അഭിമാനകരമായ പോരാട്ടങ്ങളുടെ ഇന്നലകളിലെ വലിയ ചരിത്രം പറയാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനത്തെ ഇനി നിങ്ങൾക്ക് നട്ടുനനച്ച് വളർത്തിയെടുക്കാൻ കഴിയാത്തിടത്തോളം ഈ വൻമരത്തെ വെട്ടിവീഴ്ത്തുന്ന കൈക്കോടാലികളായി നിങ്ങളാരും മാറരുത്. വരാൻ പോകുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന്റെ ആരവങ്ങൾ ഒതുങ്ങുമ്പോ, അതിന്റെ ഫലം പുറത്തു വാങ്ങുമ്പോ മുക്കത്തെ ആകാശത്തെ UDFന്റെ പതാക, അഭിമാനത്തിന്റെ ഹരിത പതാക വാനോളം ഉയർന്നു പോകാൻ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകർക്ക് ഈ ഉള്ളവന്റെ വാക്കുകൾ പ്രചോദനമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് സ്നേഹത്തോടെ നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.